നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
അമിത വേഗതയും ഭാരക്കൂടുതലും ലഹരിയുമാണ് മിക്ക റോഡപകടങ്ങൾക്കും കാരണമെന്ന് റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എം അബ്ദു. അനുമതിയില്ലാതെ അനധികൃതമായി സ്ഥാപിച്ചിട്ടുള്ള ആകർഷകമായ പരസ്യ ബോർഡുകളും റോഡ് കയ്യേറ്റവും മറ്റൊരു കാരണം കൂടിയാണ്. നിയമങ്ങൾ പാലിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതാണ് ഇതിന് പ്രതിവിധിയെന്ന് അദ്ദേഹം പറഞ്ഞു. റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ വാഹന അപകടങ്ങളിൽ മരണമടഞ്ഞവരുടെ ഓർമ്മ പുതുക്കൽ ദിനാചരണത്തിന്റെ ഭാഗമായി ചെമ്മാട് കൊണ്ടാണത്ത് ബീരാൻ ഹാജി ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച റോഡ് സുരക്ഷാ ജനസദസ്സും ലഘുലേഖ വിതരണ ചടങ്ങും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾ നിങ്ങൾക്ക് ഈ ലഘുലേഖകൾ നിങ്ങളുടെ വീടുകളിൽ എത്തിക്കുക എന്നതാണ്. അത് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള അതിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കാനായി ഇവിടെ എത്തിയിട്ടുള്ള പ്രകാ അഷ്റഫ് സാർ അത് നിർവഹിക്കുന്നു. ആ പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിന്.
നിയമലംഘനങ്ങൾക്കെതിരെ കർശനമായ നിയമ നടപടികൾ കൈക്കൊണ്ടുവരുന്നതായി മുഖ്യപ്രഭാഷണത്തിൽ നടത്തിയ തിരൂരങ്ങാടി പോലീസ് ഇൻസ്പെക്ടർ വി പ്രദീപ് കുമാർ പറഞ്ഞു. Tirurangadi sub regional transport officer D Venukumar RAF മേഖലാ സെക്രട്ടറി ദാസ് കൈതക്കാട്ടിലിന് റോഡ് സുരക്ഷാ ലഘുലേഖ നൽകി പ്രകാശനം ചെയ്തു. വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് ബേബി ഗിരിജ അധ്യക്ഷയായിരുന്നു. Municipal standing committee chairman Iqbal Kallingal road സുരക്ഷാ സന്ദേശം നൽകി. Tirurangadi police sub inspector K Ashraf ക്ലാസെടുത്തു. Vijayan Kolathayi, Paloli Abdul Rahman, A K Jayan, Palakkattu Kunhimuhammed, A K Hamza, K P Sadakathulla, G Molly, Ummul Fasla, K K Sivan, Noushad തുടങ്ങിയവർ പ്രസംഗിച്ചു. വനിതാ ഫോറം ജില്ലാ ജനറൽ സെക്രട്ടറി ഷെബ്ന തുൾവത്ത് സ്വാഗതവും പി കെ കുട്ടി നന്ദിയും പറഞ്ഞു. M T N news, Tirurangadi.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
ഉം. ഉം. എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.